അവിടുന്ന് വീണ്ടും പ്രാർത്ഥിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തു. അവിടുത്തെ വാക്കുകൾ അഗ്നിയും പ്രകാശവും പോലെ അധരങ്ങളിൽ നിന്ന് പുറത്തുവന്ന് യൂദാസ് ഒഴികെയുള്ള അപ്പസ്തോലന്മാരിലേക്ക് പ്രവേശിച്ചു. അപ്പക്കഷണങ്ങൾ വെച്ചിരുന്ന പാത്രമെടുത്ത് അവിടുന്ന് അരുളി ചെയ്തു, എടുത്ത് ഭക്ഷിക്കുവിൻ, ഇത് നിങ്ങൾക്ക് വേണ്ടി നൽകപ്പെടുന്ന എൻ്റെ ശരീരമാകുന്നു. ആശീർവദിക്കുവാൻ അവിടുന്ന് തൻ്റെ വലതുകരം നീട്ടി. ഉജ്ജ്വലമായ ഒരു പ്രകാശം അപ്പോൾ അവനിൽ നിന്നുണ്ടായി. അവിടുത്തെ വാക്കുകൾ തേജോമയമായി ജ്വലിക്കുന്ന ഒരു വസ്തു പോലെ അപ്പം അപ്പസ്തോലന്മാരുടെ അധരങ്ങളിൽ പ്രവേശിച്ചു. പ്രകാശം അവരെ വലയം ചെയ്തു. എന്നാൽ യൂദാസ് മാത്രം പ്രകാശിതനായില്ല. ഈശോ ആദ്യം പത്രോസിനും പിന്നീട് യോഹന്നാനും അപ്പം കൊടുത്തു. പിന്നീട് അടുത്തു വരുവാൻ യൂദാസിനോട് ആംഗ്യം കാണിച്ചു. ആരാധ്യമായ ഈ കൂദാശ മൂന്നാമത് സ്വീകരിച്ചത് യൂദാസായിരുന്നു. എന്നാൽ കർത്താവിൻ്റെ വാക്കുകളും അതിൻ്റെ ഫലവും ഒറ്റുകാരനിൽ പ്രവേശിക്കാതെ അവയുടെ ദിവ്യസ്രോതസ്സിലേക്ക് തന്നെ തിരിച്ചു പോകുന്നതായി കാണപ്പെട്ടു. ഈ രംഗം കണ്ടപ്പോൾ എൻ്റെ ആത്മാവ് എത്രയധികം അസ്വസ്ഥമായി എന്ന് വിവരിക്കുക സാധ്യമല്ല. ഈശോ അവനോട് പറഞ്ഞു, നീ ചെയ്യുന്നത് വേഗം ചെയ്യുക. തുടർന്ന് അവിടുന്ന് മറ്റ് അപ്പസ്തോലന്മാർക്ക് ദിവ്യകൂദാശ നൽകി. അവർ ഈ രണ്ടുപേരായി അവിടത്തെ സമീപിച്ചു. ഈശോ കാസ രണ്ട് കൈപ്പിടികളിലും പിടിച്ച് മുഖത്തോളം ഉയർത്തിയ ശേഷം കൂദാശാവചനങ്ങൾ ഉച്ചരിച്ചു. ഇത് ചെയ്യുമ്പോൾ അവിടുന്ന് രൂപാന്തരപ്പെട്ട് സുതാര്യനായി അപ്പസ്തോലന്മാർക്ക് താൻ നൽകാനിരിക്കുന്ന വസ്തുവിലേക്ക് പൂർണ്ണമായും പ്രവേശിക്കുന്നത് പോലെ തോന്നി. തൻ്റെ കയ്യിൽ പിടിച്ചിരുന്ന കാസയിൽ നിന്ന് അവിടുന്ന് പത്രോസിനും യോഹന്നാനും കുടിക്കാൻ കൊടുത്തു. അതിനുശേഷം കാസ വീണ്ടും മേശപ്പുറത്ത് വെച്ചു. യോഹന്നാൻ കാസയിൽ നിന്ന് തിരിച്ച് രക്തം ചെറിയ കുപ്പികളിലേക്ക് പകർന്നു. പത്രോസ് അത് അപ്പസ്തോലന്മാർക്കെല്ലാം കൊടുത്തു. ഒരു കപ്പിൽ നിന്ന് ഈ രണ്ടുപേരായി അവർ അത് കുടിച്ചു. യൂദാസും തിരുരക്തത്തിൽ നിന്ന് പങ്കുപറ്റി എന്ന് എനിക്ക് തോന്നുന്നു. എങ്കിലും എനിക്ക് തീർച്ചയില്ല. സ്വന്തം സ്ഥാനത്തേക്ക് തിരിച്ചു പോകാതെ അവൻ ഉടനെ അത്താഴമുറി വിട്ടുപോയി. ഈശോ അവനോട് എന്തോ ചെയ്യാൻ ആവശ്യപ്പെട്ടതായിരിക്കുമെന്ന് മറ്റ് അപ്പസ്തോലന്മാർ കരുതി. പ്രാർത്ഥിക്കുകയോ നന്ദി പ്രകാശിപ്പിക്കുകയോ ചെയ്യാതെയാണ് അവൻ പോയത്. അനുദിന ഭക്ഷണത്തിന് ശേഷമോ ജീവദായകമായ അപ്പത്തിൽ പങ്കുപറ്റിയ ശേഷമോ കൃതജ്ഞത പ്രകാശിപ്പിക്കുന്നതിൽ ഉപേക്ഷ കാണിക്കുന്നത് എത്ര പാപകരമാണെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. യൂദാസ് വാതിൽക്കൽ എത്തിയപ്പോൾ മൂന്ന് പിശാചുക്കൾ ചുറ്റും കൂടുന്നത് ഞാൻ കണ്ടു. ഒന്ന് അവൻ്റെ വായിലേക്ക് പ്രവേശിച്ചു, മറ്റൊന്ന് മുമ്പോട്ട് ഓടിച്ചു, മൂന്നാമത്തേത് അവന് മുമ്പേ പോയി. സമയം രാത്രിയായിരുന്നു. അവ അവന് വെളിച്ചം കാണിക്കുന്നത് പോലെ തോന്നി. ഒരു ഭ്രാന്തനെ പോലെ അവൻ മുന്നോട്ടോടി. നമ്മുടെ കർത്താവ് കാസയിൽ ശേഷിച്ചിരുന്ന ഏതാനും തുള്ളി തിരുരക്തം അതിനുള്ളിൽ ഉണ്ടായിരുന്ന ചെറിയ പാത്രത്തിലേക്ക് ഒഴിച്ച ശേഷം കൈവിരലുകൾ കാസയ്ക്ക് മുകളിൽ പിടിച്ചു. പത്രോസും യോഹന്നാനും വെള്ളവും വീഞ്ഞും അവയുടെ മേൽ ഒഴിച്ചു. അവിടുന്ന് അവർക്ക് കാസയിൽ നിന്ന് കുടിക്കാൻ കൊടുത്തു. ശേഷിച്ച ഭാഗം ചെറിയ കപ്പുകളിലാക്കി മറ്റ് അപ്പസ്തോലന്മാർക്കും കൊടുത്തു. കാസ തുടച്ച ശേഷം തിരുരക്തം ഒഴിച്ചു വെച്ചിരുന്ന ചെറിയ പാത്രം അതിനുള്ളിൽ വെച്ച് അതിന്മേൽ കൂദാശ ചെയ്ത അപ്പക്കഷണങ്ങൾ ഇരുന്നിരുന്ന താലവും വെച്ച് കാസ മൂടിക്കെട്ടി 6 ചെറിയ കപ്പുകളുടെയും മധ്യത്തിൽ വെച്ചു. യേശുവിൻ്റെ ഉത്ഥാനത്തിന് ശേഷം ആരാധ്യമായ കൂദാശയുടെ ശേഷിച്ച ഭാഗം ശ്ലീഹന്മാർ ഒരുമിച്ച് സ്വീകരിക്കുന്നത് ഞാൻ കണ്ടു. കൂദാശ ചെയ്ത അപ്പവും വീഞ്ഞും നമ്മുടെ കർത്താവ് ഭക്ഷിക്കുന്നതായോ പാനം ചെയ്യുന്നതായോ ഞാൻ കണ്ടതായി ഓർമ്മിക്കുന്നില്ല. മെൽക്കിസദേക്കും അപ്പവും വീഞ്ഞും സമർപ്പിച്ചപ്പോൾ അവയിൽ നിന്ന് രുചിച്ചില്ല. ഈശോ അത് സ്വീകരിച്ചില്ലെങ്കിലും പുരോഹിതൻ എന്തുകൊണ്ടാണ് അവ സ്വീകരിക്കുന്നതെന്ന് എനിക്ക് വ്യക്തമാക്കി തന്നിരുന്നു. സിസ്റ്റർ എമറിച്ച് പെട്ടെന്ന് മുകളിലേക്ക് നോക്കി എന്തോ ശ്രദ്ധിക്കുന്നത് പോലെ തോന്നി. ഈ വിഷയത്തെ സംബന്ധിച്ച് ഏതോ വിശദീകരണം അവൾക്ക് ലഭിച്ചു. എങ്കിലും താഴെ പറയുന്ന വാക്കുകൾ മാത്രമേ അവൾക്ക് ഞങ്ങളോട് പറയാൻ കഴിഞ്ഞുള്ളൂ. അത് വിതരണം ചെയ്യുന്ന ദൗത്യം മാലാഖമാരെ ഭരമേൽപ്പിച്ചില്ലായിരുന്നെങ്കിൽ അവർ അതിൽ ഭാഗഭാക്കുകളാകുകയില്ലായിരുന്നു. എന്നാൽ പുരോഹിതന്മാർ അതിൽ പങ്കുപറ്റുന്നില്ലെങ്കിൽ വിശുദ്ധ കുർബാന നഷ്ടപ്പെട്ടു പോകും. അവരുടെ ഭാഗഭാഗിത്വം വഴിയാണ് അത് സൂക്ഷിക്കുന്നത്. വിശുദ്ധ കുർബാനയുടെ സ്ഥാപനത്തോടനുബന്ധിച്ച യേശുവിൻ്റെ പ്രവർത്തനങ്ങൾക്കെല്ലാം അവാച്യമായ ഗാംഭീര്യവും ക്രമവും ഉണ്ടായിരുന്നു. അവിടുത്തെ ഓരോ ചലനവും പ്രൗഢമായിരുന്നു. അപ്പസ്തോലന്മാർ അവരുടെ പക്കലുണ്ടായിരുന്ന തുകൽ ചുരുളുകളിൽ പല കാര്യങ്ങളും രേഖപ്പെടുത്തുന്നത് ഞാൻ കണ്ടു. ദിവ്യകർമ്മങ്ങൾക്കിടയിൽ പല പ്രാവശ്യം നമ്മുടെ വൈദികർ ചെയ്യുന്നത് പോലെ അവർ പരസ്പരം തലകുനിക്കുന്നതും ഞാൻ ശ്രദ്ധിച്ചു.